ഒരു കുഞ്ഞൻ Christmas Tree ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഇന്ന്. അതിനായി എടുത്തിരിക്കുന്നത് ഒരു കാർഡ്ബോർഡ് ബോക്സാണ്. ഇത് ഫോണിൻ്റെ മറ്റേ എന്താണ് നമ്മുടെ പവർ ബാങ്ക് വാങ്ങിയപ്പോൾ കിട്ടിയ ഒരു കാർഡ്ബോർഡാണ്, ബോക്സാണ്. അപ്പോൾ അതിൽ നിന്ന് എങ്ങനെ നമുക്ക് ട്രീ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ അതിൻ്റെ മടക്ക് വരുന്നൊരു ഭാഗം ഞാൻ അളന്ന് നോക്കിയപ്പം 2.5 സെൻറ്റിമീറ്ററാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതേ അളവ് തന്നെ ഇപ്പുറ സൈഡിലേക്ക് എടുത്തിട്ട് ആ മടക്ക് വരുന്ന ഭാഗമായിട്ട് ദാ ഇതേപോലെ ഒന്ന് വരച്ചെടുക്കുകയാണ്. ഇത് ക്ലിയർ ആവുന്നില്ലാത്തതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കുറച്ച് നല്ല കട്ടിയിൽ വരച്ച് കാണിക്കാം. ഇതാ ഇങ്ങനെയാണ്. ഇതാണ് ബോക്സിൻ്റെ അതിൻ്റെ ഷേപ്പ്. അപ്പം അതിൻ്റെ ഓരോ മടക്കം വരുന്ന ഭാഗത്താണ് നമ്മൾ അപ്പുറം ഇപ്പുറയും അളവെടുത്ത് ഇതേപോലെ മുറിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കിതേപോലെ 4 പീസുകളാണ് വേണ്ടത്. അപ്പോൾ ഈ 4 പീസുകൾ നമുക്കിതേപോലെ മുറിച്ചെടുക്കാം. ഇതേപോലെ ആ മടക്ക് വരുന്ന ഭാഗത്തെ 4 പീസുകളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മറ്റേ ബാക്കിയുള്ളതും കൂടി ചേർത്ത് നമുക്കൊരു Christmas Tree ഉണ്ടാക്കാനുള്ളത് കൂടെ കിട്ടും കേട്ടോ. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന കാർഡ്ബോർഡ് ഏത് വലിപ്പത്തിലുള്ളതാണോ അത് കണക്കാക്കി നമുക്ക് Christmas Tree ഉണ്ടാക്കാം. അപ്പം ഞാൻ മുറിച്ചെടുത്തത് ഒരു സെല്ലോ ടേപ്പിലേക്ക് ഇതാ ഇതേപോലെ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുകയാണ്. ഈ പീസുകളെല്ലാം കൂടെ മുറിച്ച ഭാഗത്തെല്ലാം ഇതാ ഇതേപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. ഇനി അതിനെ ഒന്ന് റൗണ്ട് ഷേപ്പിൽ ചെയ്തത് ഇതേപോലെ പിടിച്ചാൽ മതി. സൈഡിലും ബാക്കിയുള്ളതൊക്കെ മുറിച്ച് കളഞ്ഞൊന്ന് വൃത്തിയിൽ ഇതേപോലെ ഒന്ന് മടക്കി വീണ്ടും അതേപോലത്തെ ആ സെല്ലോ ടേപ്പ് വെച്ചിട്ട് ഒട്ടിക്കുകയാണ്. മാസ്ക് ടേപ്പാണിത്. നിങ്ങൾക്ക് സെല്ലോ ടേപ്പോ മറ്റേതെങ്കിലും തരത്തിലുള്ള ഗ്ലൂ എന്തെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ കയ്യിൽ അവൈലബിൾ ആയിരിക്കണ സാധനം കൊണ്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇനി ആ താഴേക്ക് ബാക്കിയുള്ളതൊക്കെ ഒന്ന് ഫിനിഷിങ് വരുത്തുന്നു. നമ്മൾ താഴെ ടേബിളിൽ അതൊന്ന് വെച്ച് നോക്കുക. അന്നേരം ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ കോണിപ്പായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മുറിച്ച് കൊടുത്ത് ലെവൽ ചെയ്യുക. ഇങ്ങനെ ഇരിക്കുമ്പോൾ അത് കറക്റ്റായി കിട്ടുന്നുണ്ട് നോക്കുക. ഏകദേശം 25 സെൻറ്റിമീറ്ററോളം നീളമുള്ള ഒരു Christmas Tree ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അതിനായി നമ്മൾ എടുത്തിരിക്കുന്നത്, ഇനി വേണ്ടത് നമുക്കൊരു കളർ A4 ഷീറ്റാണ്. ഇതിന് ഒരു പേപ്പറിന് 2 രൂപയാണ് വില. കുട്ടികളുടെ സാധനമൊക്കെ വെക്കുന്ന കടകളിൽ കിട്ടും. അപ്പോൾ അതിന് ഞാനിതേപോലെ 4 ഫോൾഡ് ചെയ്ത് ഒരു ലൈനിട്ട് ആ ലൈനിൻ്റെ അവിടം വരെ ആയിട്ട് ഇതേപോലെ ചെറുതായി ചെറുതായി മുറിച്ചെടുത്തു. ഇനി അത് ഇതേപോലെ നിവർത്തുമ്പോൾ നമുക്ക് 4 പീസ് കിട്ടും. അപ്പോൾ ഇതേപോലെ ഈ ഒരു ട്രീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് 2 പേപ്പറേ ആവശ്യമായി വന്നിട്ടുള്ളൂ. അതായത് 4 രൂപയുടെ പേപ്പറേ ആവശ്യമായി വന്നുള്ളൂ. അപ്പോൾ ഈ മുറിച്ചത് കണ്ടോ, ആ മടക്കി വെച്ച് മുറിച്ചത് കൊണ്ട് 4 എണ്ണം നമുക്ക് ഒന്നിച്ച് റെഡിയായി. ഇനി ഇങ്ങനെ മുറിക്കാൻ പ്രയാസം നിങ്ങൾക്ക് ഇതേപോലെ ആദ്യമേ 4 സെപ്പറേറ്റ് ഇട്ട് മുറിക്കാം. അപ്പോൾ സമയം ഒരുപാടാവും, അങ്ങനെയാണ്. ഇനി കത്രിക ഉപയോഗിച്ച് ഇതാ ഇതേപോലെ ഒന്ന് പയ്യെ വലിച്ചു കൊടുക്കുക. ഷാർപ്പായ എന്ത് സാധനം ഉപയോഗിച്ചിട്ടും ചെയ്യാം. അപ്പോൾ ഇതാ സ്കെയിൽ കൊണ്ടോ സ്കെയിൽ കൊണ്ടും ആക്കി. പക്ഷേ എനിക്ക് കുറച്ചും കൂടി നന്നായി തോന്നിയത് കത്രിക ഉപയോഗിച്ച് ചെയ്തപ്പോഴാണ്. ഇപ്പോൾ 2 A4 sheet ഇങ്ങനെ കിട്ടിയപ്പോൾ മൊത്തം 8 പീസുകളാണ് കിട്ടിയത്. ഇനി ഇതേപോലെ നമുക്ക് ക്രിസ്മസ് ട്രീയിലേക്ക് ഇതിങ്ങനെ ചുറ്റിയെടുക്കണം. അപ്പം ഇങ്ങനെ ഒരെണ്ണം ചുറ്റുമ്പോൾ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ കണ്ടോ ഇങ്ങനെ പൊന്തിയിരിക്കും. അപ്പം കുറച്ച് ഫിനിഷിങ് കുറവായിരിക്കും അങ്ങനെ കാണും. അപ്പം ഞാനതിനു വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ട്രിക്ക് എന്ന് പറയുന്നത് ആ ഒറ്റ ഷീറ്റിനെ ഇതേപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിച്ചിടും. ഇനി അതിനെ അതിൻ്റെ താഴ്ഭാഗത്താണ് നമുക്ക് തുടങ്ങേണ്ടത്, താഴേന്ന് മുകളിലേക്കാണ് തുടങ്ങേണ്ടത്. ഇനി അതിനിങ്ങനെ ഓരോ പീസായി ഒട്ടിക്കുകയാണെങ്കിൽ രണ്ടാമത്തേത് ഒട്ടിക്കുമ്പോൾ ഒട്ടിച്ചതിനെ മേലെ കുറച്ച് കയറ്റി ഒട്ടിക്കുക, അന്നേരം ഇപ്പോൾ ആ ഗ്യാപ്പ് അവിടെ തിരിയില്ല. അങ്ങനെ ഒട്ടിക്കുവാണെങ്കിൽ കറക്റ്റ് ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടും. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആ പേപ്പറിൽ പശ തേച്ചിട്ടോ അല്ലെങ്കിൽ ഇതേപോലെയോ ഒട്ടിച്ചു കൊടുക്കാം. ഇത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. ഇതേപോലെ ചെറിയ പീസാക്കി ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി ഫിനിഷിങ് അധികമായിട്ട് നന്നായി വരിക. പേപ്പർ ഒറ്റയടിക്ക് ചെയ്യുമ്പം ഒരു ചുളുങ്ങിയൊക്കെ ഇരിക്കുന്ന ഫീൽ വരും. താഴേക്ക് ഇച്ചിരി വലിയ വലിയ പീസാക്കി മുറിക്കാം. ഇതേപോലെ തികയാത്ത ഭാഗമൊക്കെ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് ചെയ്താൽ മതി. കണ്ടോ, ഇത് കട്ടിയുള്ളൊരു കാർഡ്ബോർഡ് ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ ഉള്ളിലൊന്നും വെച്ചിട്ടില്ല. നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് കട്ടി കുറവുള്ളൊരു കാർഡ്ബോർഡാണെങ്കിൽ, വലിയ ക്രിസ്മസ് ട്രീക്കാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ചെറിയ പേപ്പറുകൾ തിരികെ വെച്ച് ഫില്ല് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ല ബലത്തോടെ നിൽക്കും കേട്ടോ. ഇതാ ഒട്ടിച്ചതിൻ്റെ മേലെ കേട്ടോ, മേലോട്ട് മേലോട്ട് അടുത്ത റൗണ്ട് റൗണ്ടായിട്ട് മേലേക്ക് ഒട്ടിച്ച് ചേർക്കുക. അപ്പോൾ മേലേക്ക് എടുക്കുമ്പോൾ കണ്ടോ, പീസ് നമ്മൾ മുറിച്ച് മുറിച്ചെടുക്കുന്നതിൻ്റെ വലിപ്പം കുറയുന്നുണ്ട് കേട്ടോ. ഏറ്റവും ടോപ്പിലേക്ക് എത്തുമ്പം തീരെ ചെറിയ പീസുകളാക്കി ഒട്ടിച്ചാൽ മതി. ഇതിൻ്റെ ടോപ്പ് ഭാഗം ഒട്ടിക്കുന്നുണ്ടോ, അതൊക്കെ ഒരു എന്താ പറയുക പ്രത്യേക രീതിയിലങ്ങ് ഒട്ടിച്ചാൽ മതി. ആ വെള്ള കാണാതിരിക്കണം, അത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിനകത്ത് കുറച്ച് ഡെക്കറേഷൻ പണികളൊക്കെയാണ് ആവശ്യം. അതിന് മുന്നേ നമുക്കിത് വെക്കാൻ വേണ്ടിയൊരു സ്റ്റാൻഡ് വേണം. അപ്പോൾ ഞാനൊരു പൗഡർ ടിന്ന്, കാലിയായിട്ടുള്ളൊരു പൗഡർ ടിന്നാണ് എടുത്തത്. അതിന് മേലേക്ക് അത് സിമ്പിളായിട്ട് ഇറക്കി വെച്ചു, അത്രയേ ചെയ്യുന്നുള്ളൂ. ഇനി ഡെക്കറേഷന് വേണ്ടി ഞാൻ കുറച്ച് തെർമോക്കോളിൻ്റെ ബോൾസ് എടുത്തിട്ടുണ്ട്. അതിന് 15 രൂപയാണ് ഒരു പാക്കറ്റിന് വില. പിന്നെ ആ സ്റ്റാർ, സ്റ്റിക്കർ സ്റ്റാർ നമ്മളിതിന് മുന്നേ സ്റ്റാർ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചതിൻ്റെ ബാക്കിയാണ്, അതിന് 5 രൂപയാണ് വില.
പിന്നെ നമ്മുടെ ക്രിസ്മസ് ട്രീയിലേക്ക് ഇതേപോലെ ഫെവിക്കോളിൻ്റെ പശ തുള്ളി തുള്ളിയായിട്ട് ഇങ്ങനെ വെച്ച ശേഷം തെർമോക്കോൾ ബോൾസ് വെറുതെ ഇങ്ങനെ പെറുക്കി വെച്ചാൽ മതിയാവും. തെർമോക്കോൾ ബോൾസ് വെറുതെ വെറും വെള്ളം മാത്രമായിട്ടുള്ളതും കിട്ടും, കളർ മിക്സ് ആയിട്ടുള്ളതും കിട്ടും. 15 രൂപ രണ്ടിനും സെയിം റേറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കുഞ്ഞൻ Christmas Tree ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കണേ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank.